അതായത് കേരളത്തിൽ ഞാൻ ഇതുവരെ ഒരു കല്യാണം ഇങ്ങനെ കണ്ടിട്ടില്ല, എൻജോയ്മെന്റ് ആയിട്ട്.
Hi guys, welcome back to our channel. ഇന്നിപ്പോ നമ്മുടെ കല്യാണത്തിന്റെ ഹാപ്പിലി എവർ ആഫ്റ്റർ പാർട്ടിയാണ്. നമ്മുടെ ഇന്നത്തെ ഗസ്റ്റ് ഫുൾ ഇൻഫ്ലുവൻസേഴ്സും നമ്മുടെ കുറച്ച് ഫ്രണ്ട്സും ആണ് കേട്ടോ. ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുക, കാരണം ഇന്നൊരു കാഷ്വൽ കാഷ്വൽ പരിപാടിയാണ്. നമ്മളൊരു ബീച്ച് തീമിലാട്ടോ ചെയ്യണേ. ഫുൾ പാസ്റ്റൽ ബീച്ച് ഔട്ട്ഫിറ്റ്സ് ഒക്കെ ഇട്ട് നമ്മളെല്ലാരും കൂടി ഇന്ന് പൊളിക്കാൻ പോണ ഒരു ദിവസമാണ്. ഭയങ്കര ഭയങ്കര ഹാപ്പിനെസ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം നമ്മളുടെ യൂട്യൂബിലുള്ള എല്ലാവരും, അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സ് കുറച്ച് പേര്, നമ്മുടെ അത്രയും ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ എല്ലാവർക്കും കൂടി വേണ്ടി ഇന്നൊരു ഫംഗ്ഷൻ നമ്മളിവിടെ അറേഞ്ച് ചെയ്തേക്കുവാണ്. നമ്മൾ ഇന്ന് വരാപ്പുഴയുള്ള റിസോർട്ടിലാട്ടുള്ളത്. ഇവിടെയാണ് നമ്മൾ അറേഞ്ച് ചെയ്തേക്കുന്നത്. വിത്ത് പൂളൊക്കെ ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്തേക്കണം. ഒരു പൂൾ പാർട്ടി കം ഒരു ബീച്ച് വൈബുള്ള ഒരു അങ്ങനത്തെ ഡെക്കോറും കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മളിന്ന് പാർട്ടി സെറ്റ് ചെയ്തേക്കുവാണ്. അപ്പൊ ഞാൻ റെഡി ആവാൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. റെഡി ആയിട്ട് നമുക്ക് ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ അവരൊക്കെ വരട്ടെ. എല്ലാവരും ഗസ്റ്റുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇപ്പൊ ഏകദേശം ഒരു രണ്ട് മണി ടൈമൊക്കെ ആയിട്ടുണ്ട്. നമ്മളൊരു മൂന്ന് മണിക്ക് ആ വീഡിയോ സ്റ്റാർട്ട് മൂന്ന് മണിക്ക് നമ്മൾ വീഡിയോ പോട്ടെ ഇവന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പൊ എല്ലാവരും വരട്ടെ, നമുക്ക് വേഗം റെഡി ആയിട്ട് എല്ലാവരും ഇൻവൈറ്റ് ചെയ്യാം. നമ്മളിതേ മേക്കപ്പ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കുക. ഫൗണ്ടേഷൻ അല്ലാതെ ഇത് ടിന്റാണ് ഞാൻ അപ്ലൈ ചെയ്യണേ. ലൈറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കാം, കാരണം വെള്ളത്തിലൊക്കെ ഇറങ്ങി നമ്മൾ ബ്ലാസ്റ്റ് ചെയ്യേണ്ട ഒരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ലൈറ്റായിട്ട്, ഭയങ്കര ലൈറ്റായിട്ട് കേട്ടോ മേക്കപ്പ് ചെയ്യുന്നത്.
Suéltala con toda tu bellaquera. Da la vuelta y bájala, ese trasero mata.
ഇത്ര നേരം ഞാൻ മേക്കപ്പ് ചെയ്തിട്ട് ഞാൻ എന്താണ് ഇവരുടെ നടുക്കിരിക്കുന്നതെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടെങ്കിൽ അസ്വി ചേച്ചിക്കും ഗംഗയ്ക്കും ചെയ്യാൻ വന്ന പിള്ളേരുടെ അടുത്ത് എനിക്കൊന്ന് ചെയ്തു തരുമോ പിള്ളേരെന്ന് ചോദിച്ചിട്ട് ഞാൻ വന്നിരുന്നാ കേട്ടോ. ഹെയർ നിങ്ങൾക്കറിയാം, മേക്കപ്പും എനിക്കധികം വശമില്ലെന്ന് നിങ്ങൾക്കറിയാം. ഹെയർ സ്റ്റൈലിൽ ഞാൻ ഒട്ടും പോരാട്ടോ. അതുകൊണ്ടിട്ട് മാത്രമാണ് ഞാൻ ഇവരെ വന്ന് ചെയ്തത്. കാരണം ഞാൻ ചെയ്തത് അത് കൂട്ടിയാൽ കൂടില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ടിട്ട് ഇവരോട് ഹെൽപ്പ് ചോദിച്ചിട്ട് ഇവർ ചെയ്തോണ്ടിരിക്കുക. ഈ ഇവർ ഇവരെന്ന് പറയണേക്കാളും എക്സോട്ടിക് മേക്ക് ഓവർ, അതല്ലേ നിങ്ങളുടെ പേര്? ചേച്ചി പ്രത്യേകം പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിള്ളേരാണ് നമുക്ക് ചെയ്ത് തന്നെ കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഹെയർ നമുക്ക് സെറ്റ് ചെയ്ത് തരാൻ പോവാണ്. ഞാൻ പറഞ്ഞത് കേൾ ചെയ്തിട്ട് നല്ല സെറ്റ് ചെയ്തിട്ട് നല്ലൊരു മെസ്സി ബണ്ണാണ് ഞാൻ പറഞ്ഞേക്കണം. കാരണം എൻ്റെ ഔട്ട്ഫിറ്റ് ഇത്തിരി ഫ്ലോറൽ ടൈപ്പ് ഓഫ് ഔട്ട്ഫിറ്റ് ആണ്, ഒരു ബീച്ച് വൈബൊക്കെ തന്നെ ഔട്ട്ഫിറ്റ് ആണ്. അപ്പോൾ ഔട്ട്ഫിറ്റിന് ഈ ഹെയർ സ്റ്റൈൽ സെറ്റ് ആയിരിക്കും എന്നെ മനസ്സ് പറഞ്ഞുകൊണ്ട് ഞാൻ അവരോട് അങ്ങനെ പറഞ്ഞ കേട്ടോ. അപ്പോൾ നമ്മളിതേ ഹെയർ ഒക്കെ നല്ല ഭംഗി ചെയ്തുകൊണ്ടിരിക്കുക. രണ്ടുപേരും കൂടി നല്ല താജ്മഹൽ പണിതുകൊണ്ടിരിക്കണ കേട്ടോ. എൻ്റെ ഇതില് ഒരാൾ ഇവിടെ നിന്ന് വലിക്കുന്നു, ഒരാൾ ഇവിടെ നിന്ന് വലിക്കുന്നു. സെറ്റ് ചെയ്യുക കേട്ടോ. അപ്പൊ ഞാൻ കഴിഞ്ഞിട്ട് ഞാൻ ലുക്ക് കാണിച്ചു തരാമേ.
Ese burrita pegadita, no eres rookie, tú te la quitas. Una chica puti y bien linda, retumbando sin
എന്റെ ഹെയറും മേക്കപ്പും എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോ ഡ്രസ്സ് ഇട്ടാൽ മതി. എന്റെ ഡ്രസ്സ് ഓൺ the way ആണ്, എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ പോകേണ്ടി വരും ഇന്നത്തെ പരിപാടിയിൽ മുഴുവൻ തോന്നണം, കാരണം അവരൊക്കെ വരണതേ ഉള്ളൂ. പിന്നെ നോക്കിക്കേ, ഒരു സാധനം കിടക്കണുണ്ടോ താഴത്ത്?
കൊനിച്ചിവാ.
എന്ത് സാധനം?
ആ കോനിച്ചിവാ. പിന്നെ നോക്കിക്കേ, എല്ലായിടത്തും ഉണ്ടാവും അല്ലേ? പെൺപിള്ളേർ ഒരുങ്ങി സുന്ദരി വരുമ്പോഴത്തേക്കും എനിക്കും കൂടി ചെയ്തു തരുമോ ചോദിച്ചു വരുന്ന ഒരാളത് ആ മനുഷ്യനായിട്ടായിരിക്കണേ.
അത് ഞാനാണ് ഞാനാണ് ഞാൻ എല്ലാം മാറും.
ഞാൻ മുന്തിരി കളർ ഷർട്ട് ഇട്ട് നിൽക്കണവൻ. എടാ നിങ്ങക്ക് അങ്ങനെ തന്നെ വേണം, ചെയ്തോ ചെയ്തോ. ഞങ്ങള് ഞങ്ങളല്ല, ഞാൻ പോട്ടെ. എന്താണ് ബാക്കി എല്ലാവരും പോയി മീറ്റൊക്കെ ചെയ്തിട്ട് ജസ്റ്റ് ഡ്രസ്സൊക്കെ ഇടട്ടെ കേട്ടോ. എൻ്റെ ഡ്രസ്സിന് വേണ്ടി ഞാൻ വെയിറ്റിംഗ് വരട്ടെ. എന്തായാലും ഞാൻ എൻ്റെ ഭർത്താവിനെ കാണിച്ചു തന്നില്ലല്ലോ നിങ്ങൾക്ക്. നമ്മുടെ ഫ്രണ്ട്സൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കൂടി പോയി ചില്ല് ചെയ്യുമായിരുന്നു അല്ലേ? നല്ല അടിപൊളിയായിട്ട് നമ്മൾ തകർത്തോണ്ടിരിക്കുകയാണ്.
അടിപൊളി.
ഞാൻ എന്തെങ്കിലും ചോദിക്കുമ്പില്ല മുഖത്തോട്ടൊക്കെ ഒരു വാക്ക് പറഞ്ഞാലേ എൻ്റെ മനസ്സിലിപ്പോ മേക്കപ്പ് ചെയ്യണ പിള്ളേർ ചോദിച്ചപ്പോഴത്തേക്കും ഫിയാൻസി അവിടെ ഉണ്ടെന്ന് പെട്ടെന്നാണ് ഓ ഹസ്ബൻഡ് ഹസ്ബൻഡ് അവിടെ ഉണ്ടെന്ന് പറഞ്ഞ ഓർത്ത് എന്തായാലും ട്രാൻസിഷൻ നമ്മുടെ പെട്ടെന്ന് അല്ലേ?
ഉം.
എങ്ങനെയുണ്ട് പൊണ്ടാട്ടി ഒരു ദിവസമായിട്ട്?
ആ, ഇതുവരെ കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്.
എന്ത് സാധനം നോക്ക്, സെറ്റ് കേട്ടോ. നമ്മള് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട എൻ്റെ വീട്ടിലെ വൈബും കാര്യങ്ങളൊക്കെ. എല്ലാവരും ചില്ലാണ്, നമ്മൾ പൊളിക്കും അല്ലേ നന്ദു?
പിന്നല്ലാണ്ട് പൊളിച്ചെടുക്കും.
അതെ. അപ്പൊ ഇവിടെ ഓരോ കാര്യങ്ങളായിട്ടൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. എല്ലാവരും നമ്മുടെ ഫ്രണ്ട്സും ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ റെഡി ആവാൻ വേണ്ടി പോവാണ്. ഇത് കണ്ടോ, ഞാൻ ഈ ഒരു യെല്ലോ ഡ്രസ്സാട്ടോ ഞാൻ ഇടണേ. നല്ല ഭംഗിയുള്ള ഡ്രസ്സല്ലേ, ഇഷ്ടപ്പെട്ടാ? കുറെ കട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാലേ മനസ്സിലാവും ഇത് എങ്ങനെ ഇരിക്കണേ എന്നുള്ള, അല്ലാണ്ട് മനസ്സിലാവില്ല. അനന്തു ആണെങ്കിലും ഈ ഒരു പാൻസും അതുപോലെ തന്നെ ഈ ഒരു ഷർട്ടും ആട്ടോ ഇടണേ. ഞങ്ങൾ തമ്മിൽ ചെറിയ രീതിക്കൊക്കെ ഒരു മാച്ച് ഉണ്ട്, അത്ര ഉള്ളല്ലേ, പ്രത്യേകിച്ച് ഒന്നുമില്ല. ഞങ്ങൾക്ക് കൂടുതലും ഇങ്ങനെ സെയിം സെയിം ഇടണേക്കാളും ഡിഫറെൻ്റ് ആയിട്ട് തന്നെ എന്തെങ്കിലുമൊക്കെ രീതിയിൽ ചേരണ രീതിയിൽ ഇടാനാണ് ഞങ്ങൾക്ക് ഇഷ്ടം.
അത് ഡിഫറെൻ്റ് ആയിട്ട് കാണാം.
ഞാൻ ഈ യെല്ലോ ഇടണേ, അനന്തു ഈ ഒരു ഗ്രീൻ കുറച്ച് ടിൻ്റൊക്കെയുള്ള ഈ ഒരു ഷർട്ടും പാൻസും ഇടണം. ഇതാണ് ഞങ്ങളുടെ അറ്റയർ. നമ്മളിതേ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ താഴത്ത് പോകണം. നമ്മുടെ ഫ്രണ്ട്സും ഓരോരുത്തരായിട്ടൊക്കെ വന്നുകൊണ്ടിരിക്കുക. എല്ലാവരെയും പോയി ഒന്ന് മീറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഡെക്കറും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം അല്ലേ?
യാ, അടിപൊളിയായിട്ടുണ്ട്, നല്ല എലഗൻ ലുക്കായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ഡെക്കർ, എങ്ങനെയുണ്ട്? അതെ, അപ്പൊ ഞങ്ങളൊന്ന് ചെല്ലട്ടെ, ചെന്നെല്ലാം നോക്കട്ടെ, ഫ്രണ്ട്സിനെയൊക്കെ മീറ്റ് ചെയ്യട്ടെ, എല്ലാവരെയും പരിചയപ്പെടുത്തിയൊക്കെ തരാം കേട്ടോ. അപ്പൊ താഴത്തേക്ക് പോലെ നമുക്ക് റെഡി?
ബാ, റെഡി.
ഏ ഓ എന്റെ കല്യാണത്തിന് വേണ്ടിയല്ലേ എത്ര ദിവസം, നന്ദി പ്രകാശനൊന്നുമില്ല, എത്ര ദിവസം വന്ന് ബ്ലാസ്റ്റിംഗ് ആക്കി പരിപാടി.
നന്ദി നന്ദി പ്രകാശാണോ? മൂന്നാം തീയതി
മൂന്നാം തീയതി ആയില്ലേ, ഇന്ന് ഏഴാം തീയതി.
ആ ചേച്ചി മതിയായി പോണെന്ന്.
പോ, ഇല്ല ഇല്ല പോണ്ട, ഒറ്റ വീടില്ല. ഇനി ഞാൻ അങ്ങോട്ട് വീട്ടിലേക്ക് വന്ന ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ പോയാൽ മതി.
ഓൾ thanks to Sharu.
Thanks എന്തിനാ ചേച്ചി പറയണ?
ചുമ്മേണ് ചുമ്മേണ് ഇപ്പഴേ പറഞ്ഞു പൊക്കോ പൊക്കോ, ഈ പരിപാടി കഴിഞ്ഞ് പൊക്കോ പൊക്കോ എന്ന്.
ഏടി പോടി,
ഇവിടെ റൂമിൽ കയറി നിരങ്ങാണ് എല്ലാരും.
എന്റെ റൂം അവര് സ്വന്താക്കി എന്നുള്ള സത്യം.
ഞങ്ങൾ ഇന്നലെ ഭാഗം വെച്ചു, ഓരോരുത്തർ ഓരോ സ്ഥലങ്ങൾ വേണോന്ന് പറഞ്ഞു.
ആ അതെ, കൊണ്ടുപോയി എന്റെ കട്ടിലൊക്കെ ഓരോരുത്തർ കൊണ്ടുപോയി, എന്റെ ബാഗൊക്കെ ഓരോരുത്തർ കൊണ്ടുപോയി.
ബാഗ് ഞാൻ, ബാഗും പെർഫ്യൂമും ഞാൻ.
കണ്ട കണ്ട പോയി, എല്ലാം പോയി.
ദേ അർപ്പിത് ബ്രോ ഉണ്ട് കേട്ടോ, മനക്കോട്ട. ഒന്നും പറയണ്ട ചേട്ടനെ പറ്റി. ചേട്ടൻ ഞങ്ങള് ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യണ സമയത്ത് എഡിറ്റിങ്ങിന്റെ ട്യൂട്ടോറിയൽസ് ചേട്ടന്റെ ചാനൽ നോക്കി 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 അങ്ങനെ പഠിച്ച് പിന്നെ ഞങ്ങൾ ഇവഞ്ച്വലി ഫ്രണ്ട്സ് ആയതാണല്ലേ.
അതെ അതെ അതെ.
ഇതാണ് ചേട്ടൻ്റെ കെട്ടിയോൻ.
ആ, അറിയാം അറിയാം, ഞങ്ങളിത് വന്നപ്പോ തന്നെ കണ്ടായിരുന്നു.
അതെ, അനന്തു.
സെറ്റ് പൊളി. രണ്ടുപേരും അടിപൊളിയായിട്ടുണ്ട്. ഇതാണ് costume ഇതല്ലേ?
Thank you. ആ അനന്തു സിമ്പിളായിട്ട് ഞാൻ.
അടിപൊളി, സൂപ്പർ സൂപ്പർ സൂപ്പർ, അടിപൊളി. ഞാൻ അടിപൊളിയുണ്ട്, സൂപ്പർ.
ഓ thank you. Set set. ഓരോരുത്തരായിട്ട് പരിചയപ്പെടാം. ചേട്ടാ ഭക്ഷണം കഴിക്ക്, ഫുഡ് കഴിക്കുക കേട്ടാ.
ആ ആ കഴിക്ക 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 കഴിക്കാം അല്ലയാ, പൊളിക്കട്ടോ.
ആ സെൻസറി എനിക്കും വന്ന് കെട്ടിയോൻ, എനിക്കും കിട്ടിയൊരു കെട്ടിയോനെ.
ഞങ്ങൾ ഒറ്റയ്ക്ക് അനുഭവിച്ചാ പോരെ.
നോക്കാനെന്ന് പറയണ കേട്ടാ, ഒറ്റയ്ക്ക് അനുഭവിച്ചാ പോരെന്ന് ഞാൻ അനുഭവിക്കണോന്ന്. മനീഷ് ഉണ്ട് കേട്ടോ, മനീഷ് ഡ്രസ്സ് മാറാൻ വേണ്ടി പോയേക്കുവാ അല്ലേ?
എങ്ങനെയുണ്ട്? അടിച്ചു പൊളിച്ചാ?
ഓ എടാ കല്യാണമൊക്കെ അടിപൊളിയായിരുന്നു എടാ, നമുക്ക് അതിനേക്കാളും വൈബാക്കണം ഇന്ന്. അതെ അതെന്താ സെൻസറി കെട്ടിയോൻ ഇപ്പൊ വരും, സെൻസറിയുടെ
ഇന്ന് അടിച്ചു പൊളിക്കാനുള്ള ഒരു മൂഡിലാണ്.
ഹായ്.
പരിചയപ്പെടുത്തി തരാം. എടാ ആള് കുറച്ചിങ്ങനെ ഇൻട്രോവേർട്ടാണ്, ആള് സെറ്റായി വരും അല്ലേ?
നാറ്റിച്ചവള്.
നാട്ടിച്ചോണം.
ഫസ്റ്റ് തന്നെ.
അതെ അതെ അതെ. ബാക്കി നമ്മളൊക്കെ ഹൈപ്പർ ആക്റ്റീവ് ആണല്ലോ എല്ലാരും.
അതാ
അതാണ് ഓരോരുത്തരെ പരിചയപ്പെടുത്തരാം ഞാൻ. ഈ മുതൽ കല്യാണം കഴിച്ച് ഞാൻ യൂട്യൂബ് ചാനലിൽ കൂടിയായിട്ട് അറിഞ്ഞത്.
അതെ,
ഞാൻ സത്യവൻ പ്രാങ്കാന്ന് ഞാൻ വിചാരിച്ചു ഇവൻ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞപ്പോ. എന്നാണ് ഞങ്ങൾക്ക് ട്രീറ്റ് തന്നെ?
ഒരു അത് തരണതിന് മുന്നായിട്ട് ഞാൻ പറയട്ടെ, ഇവരോട് പറഞ്ഞ ഇവര് വിശ്വസിക്കില്ല. എന്ത് ചെയ്യാനാണ് ഇന്ന് ഞാൻ പറഞ്ഞ കാര്യം ഇവര് വിശ്വസിക്കില്ല പറഞ്ഞു കഴിഞ്ഞാല് വിശ്വസിക്കാത്തത്.
ഇവനായത് കൊണ്ടാണ് വിശ്വസിക്കാത്തത്, മനസ്സിലായി? അതാണ്, വേറെ ആര് പറഞ്ഞാലും കല്യാണം കഴിച്ചെന്നുള്ള വിശ്വസിക്കും. യൂട്യൂബ് ചാനൽ വീഡിയോ ഇട്ട പ്രാങ്കാന്ന് വിചാരിക്കുള്ളല്ലോ. ഫസ്റ്റ് ഇട്ടേക്കണം അങ്ങനെ.
നാല് മാസം നാല് മാസം കഴിഞ്ഞാൽ ഇവർക്ക് എല്ലാവർക്കും ട്രീറ്റ് കൊടുക്കും.
ട്രീറ്റ് തന്നില്ലെങ്കിൽ പൊക്കും. അതെ പൊണ്ടാട്ടി സ്മൈലൊക്കെ ഞമ്മന്റെ കെട്ടിയോളല്ലേ?
അതെ, ഇവിടെ വന്നേ. ഇതാണ് ഞമ്മന്റെ. അതെ,
ഞാൻ കാണിച്ചുതരാം. എന്റെ കെട്ടിയനവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കണേ ഇപ്പൊ വരും.
കാണിച്ചെടുത്ത്.
ആ ഞാൻ കണ്ടു.
ആണാ?
ആ,
സെറ്റ് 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 ഫോട്ടോ എടുത്തരൂ.
ഒരു ഫോട്ടോ.
നോക്കിക്കേ, എന്റെ മുത്തുമണികൾ രണ്ടും കസേര ഇരിക്കണത്. എന്റെ അക്ഷയ് മോനും എന്റെ അബി മോനും കണ്ടാ? ബെസ്റ്റി ബെസ്റ്റി എന്താ ഇരിക്കണ രണ്ടും കൂടി ബീച്ച് വൈബിൽ ഇരിക്കണ കേട്ടോ. നമ്മുടെ തീമും അത് തന്നെയാണ്, ബീച്ച് വൈബ് തീമിലാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്ന. പിന്നെ എന്താ പറയാ, ഹാപ്പി, ഭയങ്കര സന്തോഷം തോന്നണടാ, ഭയങ്കര സന്തോഷമായി സന്തോഷമായി.
പൊളിക്കും നമ്മളിന്ന്, പൊളിക്കും.
നമ്മുടെ ഇത്രയും ദിവസം നമ്മുടെ ഇത്തിരി ട്രഡീഷണൽ ആ ഒരു പാർട്ടി വൈബിനെക്കാളും ഇന്ന് എനിക്ക് കലാശക്കോട്ടോടുകൂടി എന്റെ വെഡിങ് സെലിബ്രേഷൻ നിർത്തണം.
ഫുൾ കളർഫുൾ.
കളർഫുൾ അതാണ് വേണ്ടത് നമുക്കിന്ന്. ഫ്ലെമിംഗോസ് ഒക്കെ ഇങ്ങനെ നീന്തണ കൊതി തന്നെ പൊളിച്ചാടെ. കണ്ട എന്റെ ചേട്ടൻ നോക്കിയേ, പക്കാ ബീച്ച് വൈബ്. നോക്കിയേ അനു, അനു നോക്കിയേ,
വാ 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 വാ.
കണ്ടാ എന്ത് വേണോ ഇനിയല്ലേ?
ആ സെറ്റ് പൊളിക്കും നമ്മളിന്ന്.
ഇപ്പോഴാണ് കോളം തികഞ്ഞ. ഇനിയുണ്ട് നമ്മുടെ ടീംസ് വരാനുണ്ട്, എല്ലാരും വരാനുണ്ട്. നമ്മളെല്ലാരും കൂടി ഇന്ന് ബ്ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള പ്ലാൻ ആണ് കേട്ടോ. ഒരു കാഷ്വൽ പരിപാടി നമ്മൾ ഹോസ്റ്റ് ചെയ്യണം, അല്ലാണ്ട് നമുക്ക് ഭയങ്കര വെഡിങ് റിസപ്ഷൻ ഇനി ആ മോഡൊന്നും വേണ്ട. നമ്മുടെ ഫ്രണ്ട്സ് എല്ലാരും കൂടി ചിറ്റ് ചാറ്റ് ചെയ്ത് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു പരിപാടി, പൂളിലിറങ്ങുക, തകർക്കുക, അതൊക്കെയാണ് നമ്മുടെ പരിപാടികൾ.
എന്നാ നമ്മളെല്ലാരും പൂൾ ലവർ അല്ലേ?
പൊളിക്കില്ലേ നമ്മള്?
നമ്മളെല്ലാരും പൂളിലവറാ.
നമ്മൾ റിസോർട്ട്സ് ഒക്കെ എടുത്തിട്ട് പൂളിൽ പോയിട്ടുണ്ടെങ്കിൽ ഇല്ല, നമ്മൾ എട്ട് മണി അത്രയില്ല, മൂന്നാല് മണിക്കൂറൊക്കെ നമ്മൾ പൂളിൽ കിടക്കും കേട്ടോ.
ഒരു മാസത്തിൽ നാല് പ്രാവശ്യമൊക്കെ പോയിട്ടുണ്ട് പൂളില്.
അതെ, അതുപോലെ കാർത്തിയുടെ ബർത്ത്ഡേ ഞങ്ങൾ ഇവിടെ സെലിബ്രേറ്റ്. അപ്പൊ ഞങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടപ്പെട്ടോണ്ട് അങ്ങനെ അങ്ങ് ചടി ഓടി പോന്നാട്ടോ ഇങ്ങോട്ട്. പൊളിക്കണ്ടേ അമ്മ ചേച്ചി? തകർക്കണം.
പൊളിക്കും, തകർക്കും, പൊളിക്കും, നമ്മള് പൊളിച്ചടുക്കും.
അക്ഷയ് മോനെ, ബെസ്റ്റി ചേട്ടാ, തകർത്തടിക്കും.
അടിച്ചു പരത്തുന്നല്ല.
തകർക്കും പൊളിക്കും. അതെ,
Okay, boss. Now let's listen to the rhythm of Chennai.
It's a day with no tomorrow, a point of no return, a time for endless sorrow when the stars no longer burn.
നമ്മുടെ പിള്ളേരൊക്കെ വെറുതെ പൊളിയാണ്. നമ്മളെല്ലാരും പൊളിച്ചോണ്ടിരിക്കുവാണ്. എന്റെ പൊന്നെ, എനിക്ക് ഇങ്ങനത്തെ ഒരു എന്താ പറയാ ലാസ്റ്റത്തെ ബ്ലാസ്റ്റിംഗ് ആയിരുന്നു വേണ്ടത്. തകർക്കും നമ്മള്, പൊളിക്കും നമ്മള്. ഞങ്ങളിവിടെ ബ്ലാസ്റ്റ് ചെയ്തോണ്ടിരിക്കുവാട്ടോ. എന്റെ പൊന്നെ, വേറെ ലെവൽ ബ്ലാസ്റ്റിംഗ് ആണ്. എനിക്ക് എന്റെ കല്യാണം ഇങ്ങനെ നിർത്തണം എന്നായിരുന്നു കേട്ടോ ആഗ്രഹം. അത്രയ്ക്ക് അടിപൊളി. വന്ന ഓരോരുത്തർ എൻജോയ് ചെയ്യണ കാണുമ്പോ ഇല്ലേ നമുക്ക് ഭയങ്കര സന്തോഷാണ്, മനസ്സ് നിറയണം എന്റെ. അനു പൊളിച്ചാ?
പൊളിച്ചോന്നോ? പൊളിക്കല്ല, വേറെ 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 ലെവല്.
വൈബ് പൊളിയാണ് ട്ടോ. എല്ലാരും ഒന്ന് സെറ്റ് ആയിട്ട് വേണം നമുക്ക് പൂളിലേക്ക് എടുത്ത് ചാടാൻ വേണ്ടി. എല്ലാരും ഒന്ന് ഒതുങ്ങട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് പൂളിലൊക്കെ ചാടി ബ്ലാസ്റ്റ് ചെയ്യാം നമുക്കിന്ന്.
I get weak with you, my kryptonite. I'm yours, I'm yours until the morning light. Follow through, I'll stay tonight. Together we fall, we fall like dominoes. Together.
നോക്കിക്കേ ആരൊക്കെ വന്നേക്കണേന്നുള്ളത്. ഹോ, ഇന്ന് ത്രൂ ഔട്ട് വ്ളോഗിൽ നോക്കിക്കേ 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 കേട്ടോ. നോക്ക്, എന്റെ ജിം ട്രെയിനർ ആയിരുന്നു കേട്ടോ ആശാൻ. ഈ ആശാൻ എന്റെ സ്വന്തം ബെസ്റ്റ് ഫ്രണ്ടിനെ വളച്ചു കെട്ടി, അതാണ് ഹൈലൈറ്റ്. കണ്ട, എന്റെ സ്റ്റെഫി മുത്തിനെ കെട്ടി. അതുപോലെ ദേ എന്റെ ബെസ്റ്റി, എന്റെ ഹസ്ബൻഡ്, എന്റെ ഹസ്ബൻഡ്, ഞങ്ങളുടെ സ്വന്തം നാണം കുണുങ്ങി ദാസ്മോൻ.
എന്റെ കെട്ടിയവൻ.
എടി ഞങ്ങൾ പറയട്ടാ, കഴിഞ്ഞ പ്രാവശ്യം നീ പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര സീനാണ്.
ഞാൻ കഴിഞ്ഞ ഷോർട്സിലില്ലേ നാണം കുണുങ്ങി വിളിച്ചപ്പോ ഇവന്റെ നാട്ടുകാരെല്ലാരും ഇപ്പൊ നാണം കുണുങ്ങി ദാസ് എന്നാ വിളിക്കണേ.
നാണോന്നില്ലട്ടാ, എനിക്ക് നാണോന്നില്ല.
നാണമാ
ഞാൻ പണ്ടേ നാണം കെട്ടവനാണെന്നല്ലേടാ.
ഇവിടെ വ്ളോഗില് വന്നതിനാ പേര് ഉറപ്പിച്ചതാണ്.
ഇവരുടെ നാട്ടിലിപ്പൊ നാണം കുണുങ്ങി വിളിക്കണേ.
ഇപ്പൊ അത് മാറി വന്നാണ്, ഇപ്പൊ ഇത് കൂടെ തീർന്ന്.
എന്റെ തൊണ്ട കണ്ട, എന്റെ ശബ്ദം കണ്ട നിങ്ങൾ ഇപ്പൊ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഞങ്ങൾ ഇത്ര ഇവിടെ എൻജോയ് ചെയ്യണത്. നമ്മുടെ ഫ്രണ്ട്സ്, നമ്മുടെ ഇൻഫ്ലുവൻസേഴ്സ് എല്ലാം ഇല്ലേ, നമ്മുടെ സെറ്റ് വൈബല്ലേ എന്തോ, എല്ലാരും പൊളി.
പിന്നെ പൊളി.
അബി എങ്ങനെ?
ഒരു രക്ഷയില്ല.
അബി ഹവായിയൻ മോടിക്കണേ. ആയി ആയി ഹവായി പാട്ട് പോടാണ് നോക്കിയേ, ഒരു ഇംഗ്ലീഷ് പാട്ടാടാ.
ആ, എനിക്കറിയില്ലടി ആ പാട്ടാ.
ഈ റൂമിന്റെ ഉള്ളിൽ സൺഗ്ലാസ് വെച്ചിരിക്കുന്ന ദാസിനെ നോക്ക്, സൂം ചെയ്യൂ ഗൈസ്.
കണ്ണുവേനായിട്ടാണ്, കണ്ണ്
നാണം കുണുങ്ങി ദാസ്കി, നാണം കുണുങ്ങി ദാസ്കി.
കണ്ണുവേനായിട്ടാണ് ഇവിടെ എന്നെ ട്രോളാൻ വേണ്ടി വന്നത്.
ഇവൻ ബൗൺസർ ആട്ടോ, അതും കൂടി പറയണം. നാണം കുണുങ്ങി ബൗൺസർ.
പോസ് പോസ്.
അനന്തു പക്ഷെ ഇല്ലേ, ഞാൻ സീരിയസ്ലി പറയാ, ദാസില്ലേ നമുക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും വിളിച്ചാവൻ വിളിപ്പുറത്തുണ്ടെന്നുള്ളതാണ്.
നമ്പറോട് നമ്പറോട് നമ്പർ നമ്പർ നോട്ട് ചെയ്യൂ.
അത് പറയാണ്ടിരിക്കാൻ പറ്റൂല കേട്ടോ, സത്യം. എന്റെ ബെസ്റ്റിയായിരുന്നു ഇവനെ, അവൻ അവന്റെ ബെസ്റ്റിയാക്കി വളച്ച് വളച്ച് സത്യം.
വളച്ച് വളച്ചെന്ന് പറയണം, വളച്ചു.
ഇത് വന്നോട്ടാ ഇതില് ഇത് എഡിറ്റ് ചെയ്ത്
രണ്ട് പ്രാവശ്യമെങ്കിലും വിളിക്കും,
ദേ വള.
ഡെയിലി
ഡെയിലി രണ്ട് പ്രാവശ്യമെങ്കിലും വിളിക്കും ദാസ്.
അതെ, അതാ പറഞ്ഞ.
അതാണ് ദാസ്. ഏ ദാസ് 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 ദാസ്.
കുറച്ച് താടിയും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അവൻ ഡെയിലി വിളിച്ചോളും.
അതെ, ഞങ്ങള് പറയണില്ലേ അബി താടി വെച്ച് ദാസിനെ വളച്ചെന്നാ പറയണേ ഞങ്ങള്, അല്ലേ അബി?
ഞാൻ പറയണില്ല, ക്യാമറ ഞാൻ പറയണില്ല കൂടുതൽ.
ഇതെന്താടി ഇത്, എല്ലാവരും വളക്കണേ.
നിക്കണോക്കി.
Saranya എപ്പോഴും പറഞ്ഞു താടി വെച്ച് വീഴ്ത്തുന്നല്ലേ.
ആ ഞാൻ ഇപ്പോഴും കളിയാക്കൂടെ എന്റെ ബെസ്റ്റ് താടി വെച്ച് എല്ലാവരും വീഴ്ത്തുന്നു. ചാളിച്ചിരിക്കണം സ്റ്റെഫി. അന്നോട്ട് ഇന്ന് വരെ എന്റെ ത്രൂ ഔട്ട് ജേണിയിൽ ഭയങ്കര താങ്ക്ഫുൾ ആണ് ഇവളോടൊക്കെ എനിക്ക്.
ശ്ശോ, എനിക്ക് വയ്യ.
ഓ, ഇവളെ എന്റെ കല്യാണത്തിന് വന്നൊന്ന് കരഞ്ഞു ഗൈസ്, എന്റെ കൺട്രോൾ പോയില്ലെന്നേ ഉള്ളു.
അഭിനയം അഭിനയം അഭിനയം.
ഇല്ല ഇല്ല, സ്റ്റെഫി
സന്തോഷിക്കണ
സന്തോഷ
സ്റ്റെഫിയുടെ കണ്ണൊക്കെ നിറഞ്ഞ്.
സന്തോഷിക്കണ.
അയ്യോ
ആ
ആനന്ദക്കണ്ണീനായിരുന്നു.
സത്യം, എനിക്ക് ഭയങ്കര ഇമോഷണൽ ആയി പോയി എനിക്ക് അന്ന്.
ജോമനെ പറ്റി രണ്ടു വാക്ക്.
ജോമോൻ എന്റെ ആശാനായിരുന്നു. എന്നെ കൊണ്ട് പത്ത് ബർപ്പി പതിനഞ്ച് ബർപ്പി ശരണ്യേ ബർപ്പി ഒന്ന് രണ്ട് മൂന്ന് നാല് ബർപ്പി എടുപ്പില്ലായിരുന്നു ആശാന്റെ പണി. പക്ഷെ ആശാൻ എന്റെ അത്രയും ബർപ്പി എടുപ്പിച്ചോണ്ട് എന്റെ വയറ് അഞ്ചിഞ്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. പിന്നെ ഞാൻ ഫുഡൊക്കെ അടിച്ച് സെറ്റായി. പക്ഷെ എന്നാലും ഇല്ല, ഇവർ നമുക്ക് വേണ്ടി വന്നു, അതാണ് ഹൈലൈറ്റ്.
അതെ,
I get weak with you, my kryptonite. I'm yours, I'm yours, until the morning light. Follow through, I'll stay tonight. Together we fall, we fall like dominoes. I get weak with you, my kryptonite. I'm yours, I'm yours, until the morning light. Follow through, I'll stay tonight. Together we fall, we fall like dominoes. Together we fall, we fall like dominoes. Wouldn't let you go if you left me.
നമ്മള് പൂളിലൊക്കെ ഇറങ്ങി ബ്ലാസ്റ്റ് ചെയ്തോണ്ടിരിക്കുവാട്ടോ. എന്റെ പൊന്നെ എന്തൊരു വൈബാന്നറിയോ, എല്ലാരും നമ്മൾ ഒരേ വൈബല്ലേ.
എങ്ങനെ
പൊളി
സെറ്റ്
കിട്ടിയല്ലേ ഇത്രയും വൈബ് ആൾക്കാരെ
വൈബ്.
സെറ്റ് സെറ്റ്.
ഒരുമിച്ച്?
ഇഷ്ടപ്പെട്ട പ്രീതി?
വേറെ ലെവൽ, ഒന്നും പറയാനില്ല.
ഞാൻ പ്രീതിനെയും ആമീനെയും വെള്ളത്തിലിറക്കാനുള്ള ശ്രമത്തിലാണ് നമ്മള്.
എൻജോയ്. അതെ,
ഇറക്കിയിരിക്കും എല്ലാരും ഇറക്കും.
ഇറക്കിയിരിക്കും, എല്ലാത്തിനും ഇറക്കും നമ്മള്.
ഇറങ്ങിയിരിക്കും.
നീ ഇറങ്ങിയിട്ട്
You bloody ഫൂളെ.
അതെ ഇറക്കും, എല്ലാത്തിനും ഇറക്കിയില്ലെങ്കിൽ ശരിയാവൂല. കാരണം നമുക്ക് ബ്ലാസ്റ്റ് ചെയ്യണം എല്ലാവരും കൂടി.
അതെ,
പിന്നല്ലാതെ
പൊന്നെ അടിപൊളിയായിട്ടാ.
ഒരു മൂന്ന് മണി വരെ നമ്മൾ ഇന്ന് വെള്ളത്തിലായിരിക്കും.
അതെ പാട്ട് പാടുന്നു, അതുപോലെ തന്നെ വെള്ളത്തിൽ കിടക്കണു. എന്റെ പൊന്നെ എന്തൊരു ഫണ്ണാന്നറിയാമോ.
ആടുന്നു, പാടുന്നു, ചാടുന്നു,
പാടുന്നു, ചാടുന്നു, അടിപൊളി ഫണ്ണായിട്ട് ഞങ്ങൾ ആസ്വദിച്ചോണ്ടിരിക്കണ ഞങ്ങളുടെ ഹാപ്പിലി എവർ ആഫ്റ്റർ പാർട്ടി.
തകർക്കാണ് നമ്മള്. ലാസ്റ്റ് മൊമെന്റ് എൻജോയ് ചെയ്യാണ്.
അതെ എൻജോയ് ബ്ലാസ്റ്റ് ചെയ്ത് ഇന്ന് നമ്മുടെ കലാശക്കൊട്ട് ദിവസമാണ് കേട്ടോ. ഇനി ഈ പരിപാടിയോടെ വേണം നമ്മുടെ കല്യാണത്തിന്റെ എല്ലാ ആഘോഷങ്ങളും തീർക്കാനല്ലേ പൊന്നെ.
തീർക്കണം.
ഒരു ഉമ്മോട്
എന്റെ പൊന്നാണ്.
ചൂടാ നസർ നാലകെ
ആ കണ്ണ് കിട്ടാണ്ടിരിക്കട്ടെ ഹിന്ദിക്കാരി വലിയ അല്ലേ പരിഷ്കാരി.
വേഷം കെട്ട വേഷം കെട്ടലൊക്കെ എന്താ?
വെള്ളത്തിൽ കിടക്കരുത്
എടി
ആ പച്ച
അതിനെന്തൊക്കെ എടിച്ചേ.
ചേച്ചി, അയ്യോ അത് വേണ്ട.
പച്ച പച്ച പരിഷ്കാരികൾ എന്ത് പറയാനാണ്. അതെ നമുക്കപ്പൊ ഡ്രസ്സൊക്കെ മാറി പൂളിലേക്ക് ഇറങ്ങട്ടെ ഒന്നും കൂടി. ഇത് ഞാൻ അപ്പത്തെ ഒരു ഹരത്തിന് ചാടിയതാട്ടോ.
യെസ്, അതെ, നശിപ്പിച്ച ഡ്രസ്.
സ്വിം സ്യൂട്ടിലേക്ക് കേറട്ടെ. അതെ
ഇനി കുറ
എല്ലാരും അടിച്ചു പൊളിച്ചോ?
എക്കോയോ?
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എൻജോയ് ചെയ്തോ? ഗൈസ്, നിങ്ങളെ പോലെ തന്നെ ഞങ്ങളും വളരെയധികം എൻജോയ് ചെയ്തു.
ഇത് എല്ലാപ്പോഴും നമ്മള് യൂട്യൂബേഴ്സ് തള്ളാറുണ്ടെന്നുണ്ടെങ്കിൽ ഇത് തള്ളാതെ ഒരു കാര്യം പറഞ്ഞോട്ടെ. അതായത് കേരളത്തിൽ ഞാൻ ഇതുവരെ ഒരു കല്യാണം ഇങ്ങനെ കണ്ടിട്ടില്ല, എൻജോയ്മെന്റ് ആയിട്ട്.
ഏ എക്കോ നിർത്തി.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഇൻഫ്ലുവൻസേഴ്സും ഫ്രണ്ട്സും കൂടിയുള്ള ഹാപ്പിലി എവർ ആഫ്റ്റർ പാർട്ടി പൊളിച്ചടുക്കി തകർത്ത് തിമിർത്ത് അടിച്ച് പൊളിച്ചിട്ട് ഞങ്ങള്
പിന്നെ അല്ല,
സത്യം ഗൈസ്, മൂന്ന് മണിക്കില്ലേ, മൂന്ന് മണിക്ക് ഞാനിവിടെ മുടിയും കെട്ടി അവിടെ നിന്നപ്പോ ഞാൻ ആലോചിച്ചു, ആരും വന്നില്ലല്ലോ, ആരെങ്കിലും വരുമോ ഇനി പരിപാടിക്ക്?
ആ വണ്ണില്ലല്ല.
ആരും മണ്ണില്ല.
അപ്പൊ കാർത്തി, അപ്പൊ കാർത്തി എടി ഞാൻ വിളിക്കണം എല്ലാരും, ഫോണിൽ വിളിക്കണം എല്ലാരും. ഞാൻ പറഞ്ഞു വേണ്ടടാ, വന്നവരെ വെച്ച് നമ്മൾ പൊളിക്കും. ഇതാണ് കണ്ട നമ്മുടെ മുത്തുമണികളെ കണ്ട
ഒരു ഒരു സംശയം എടാ, ഒരു ഒരു സംശയവും ഇല്ലാതെ പറയാം, കേരളത്തിൽ ഇതുവരെ നടന്ന കല്യാണങ്ങൾ നമ്മൾ ഏറ്റവും എൻജോയ് ചെയ്തിട്ടുള്ള കല്യാണം.
പിള്ളേരെ. ഞാൻ ഭയങ്കര ഹാപ്പിയായി. വിളിച്ചവർ ഓൾമോസ്റ്റ് ആൾക്കാരും വന്നു എന്നുള്ളതാണ്. കുറെ പേര് പോയി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത്രയും ഈ മൂന്ന് ദിവസവും ഓരോ ദിവസവും എന്റെ പരിപാടി കളറാവാൻ കാരണം എന്റെ ഫ്രണ്ട്സ് ആണ്. സീരിയസ്ലി ഞാൻ ഒരു കാര്യം പ്ലാൻ ചെയ്യും, പൂ ചോദിക്കുമ്പില്ലേ പൂക്കാലം തരും എനിക്ക്, അല്ലേ പൊന്നെ?
ഇവിടെ മൈക്കുണ്ട്.
അതെ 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 അതെ.
പറ പറ ഇവരെ പറ്റി പറ.
അല്ല, ഈ ഈ ഈ പരിപാടി ആ
അന അനന്തു അനന്തു ഈ ഈ ഇവിടെ എടാ അനന്തു, ഇവിടെ കൂടിയവരെ പറ്റിയോ രണ്ട് ഭാഗം നിന്റെ ഭാഗത്തുനിന്ന്.
ഇവിടെ പരിപാടി ഇത്രയും കളർഫുൾ ആക്കിയത് ഇവളുടെ ഫ്രണ്ട്സാണ്. ഇപ്പോൾ ഇവള് ഏ, കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നപ്പോൾ എന്നോട് ചോദിച്ചായിരുന്നു, അനന്തു എനിക്ക് എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ മിസ് ചെയ്യുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്, നീ ഒരിക്കലും നിന്റെ ഫ്രണ്ട്സിനെ മിസ് ചെയ്യാൻ പോകുന്നില്ല. ഈ ഒരു ഈ ഒരു കൂട്ടായ്മ അവര് നിന്നോട് കാണിക്കുന്നിടത്തോളം കാലം അതെന്നും ഉണ്ടാവും. അത് ഞാൻ വാക്ക് തരുന്നെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതങ്ങനെ തന്നെ ഉണ്ടാവും.
യെസ്, അങ്ങനെ നമ്മുടെ ഈ ബർത്ത്ഡേ ബാഷ് അങ്ങനെ ഇവിടെ അവസാനിക്കാൻ പോവാണ്.
ഏ ഭർത്താവ്
ബർത്ത്ഡേ അല്ല.
അയ്യോ, happily ever after party ഇവിടെ അവസാനിക്കാൻ പോവാണ് സുഹൃത്തുക്കളെ.
party. പിള്ളേരെ എൻജോയ് ചെയ്താ നിങ്ങളെല്ലാരും
ഉണ്ടായിരുന്ന
എൻജോയ് ചെയ്താ? അപ്പ്
ഇതേപോലെ ഒരു പരിപാടി ഞാൻ
ഏ ഏ Abi Abi
emotional emotionalise.
ബെസ്റ്റിടാ, bestie bestie.
Bestie bestie.
അപ്പൊ ഏകദേശം നമ്മുടെ കല്യാണ കണ്ടന്റ് ഒക്കെ വൈൻഡപ്പ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോ നമ്മുടെ യൂഷ്വൽ വീഡിയോസ് ആയിട്ട് കാണാം. അതുവരേക്കും.
Bye bye.